യുവാവിനെ ആക്രമിച്ച കേസിൽ സ്റ്റേഷൻ റൌഡിയും കൂട്ടാളിയും റിമാൻഡിൽ. മാള കാക്കുളിശ്ശേരി മരിയാംതുരുത്ത് സ്വദേശി കരിയാട്ടിൽ വീട്ടിൽ ജെറി, കുരുവിലശ്ശേരി വലിയപറമ്പ് സ്വദേശി ജിഷ്ണു ദേവൻ എന്നിവരെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിസംബർ 6-നായിരുന്നു സംഭവം. മാള വലിയപറമ്പിലുള്ള ലോഡ്ജിനുള്ളിൽ വെച്ച് മാള വലിയപറമ്പ് ഓൾഡ് IT ദേശം സ്വദേശി പോട്ടക്കാരൻ വീട്ടിൽ രോഹിതിനെ അസഭ്യം പറഞ്ഞ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ആക്രമിച്ചുവെന്നാണ് കേസ്. ജെറിയിൽ നിന്നും കടം വാങ്ങിയ പണം തിരികെ കൊടുക്കാത്തതിലുള്ള വൈരാഗ്യത്താലാണ് രോഹിത്തിനെ ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജെറി മാള, എറണാകുളം, ചെമ്മനാട് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി രണ്ട് വധശ്രമ കേസിലും ഒരു മോഷണ കേസിലും മൂന്ന് അടിപിടി കേസിലും പാലക്കാട് south police station, Mala excise office എന്നിവിടങ്ങളിലായി മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിനുമുള്ള മൂന്ന് കേസുകളിലടക്കം ഒൻപത് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. മാള police station SHO Sajin Sasi, SI PA Rasheed എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.